ഈ സ്ഥലത്തിൻ്റെ പേരെന്താണ്? പൂഴിക്കുന്ന് അല്ലേ?
കുഴിക്കുന്നു കുഴിക്കുന്നു കുഴിക്കുന്നു
പൂഴിക്കുന്ന്, പൂഴിക്കുന്ന്.
എസ്റ്റേറ്റ്.
ആ, നല്ല വയൽ, നല്ല പച്ചപ്പാട്ട് കിടക്കുന്ന വയൽ. മീനുണ്ട് കേട്ടോ, ചെറിയൊരു അരുവി പോലെ പോന്ന വയലിന് നല്ല പച്ചപ്പ്. പാപ്പനംകോട് റെയിൽവേ പുതിയ ട്രെയിൻ വരാൻ വേണ്ടിയിട്ട് റോഡുകൾ സെറ്റ് ചെയ്യുന്നു. ട്രെയിൻ പാളം വരാൻ പോവുകയാണ് ഇതുവഴി. അതിൻ്റെ പണിയാണ് ഈ കാണുന്നത് അല്ലേ?
ആ
ആ, ഈ സ്ഥലം, ഈ സ്ഥലത്തിൻ്റെ പേരെന്താണ്? ഇതും പൂഴിക്കുന്നാണോ?
ഓ പാപ്പനംകോട്.
പാപ്പനംകോട് പൂഴിക്കുന്നെന്ന് പറയുന്ന സ്ഥലം അല്ലേ?
ഓ പാപ്പനംകോട് പൂഴിക്കുന്നു റോഡ്.
ആ, പൂഴിക്കുന്ന് റോഡ്. ഇറങ്ങി ആ ഇപ്പോഴാണ് അല്ലേ? ഈ സ്ഥലത്തിൻ്റെ പേരെന്താ?
തിരുനടയിൽ തൊഴുതുണരുമ്പോൾ വാരുളി തൂകും ആറ്റുകാൽ വാസിനി ദേവി. മധുരം തവ ചരിതം ആറ്റുകാലമേ, ശരണം തവ സവിധം ആറ്റുകാലമേ, മധുരം തവ ചരിതം ആറ്റുകാലമേ.
ഒരു പോകുന്നില്ല, കാർ കൊണ്ടിട്ടാ മതി.
പുറങ്ങണം അല്ലേ?
ഇറങ്ങുക.
പുറവങ്കണം. ഒരു കാറിൻ്റെ വെട്ടം കാരണം കൊണ്ട് ക്ലിയർ അല്ല, എന്നാലും ഒരുവിധം കാണാൻ പറ്റുന്ന പോലെ നമ്മൾ എടുത്തിട്ടുണ്ട് ലൈറ്റുകൾ അല്ലേ?
ഉം.
ആക്കുളം, ആക്കുളം പോകുന്ന റോഡ് ലുലു മാളിലേക്ക്.
നല്ല പച്ചപ്പുള്ള സ്ഥലങ്ങളും ലുലുമാളിൻ്റെ നേരെ ഫ്രണ്ട് ഭാഗമാണ് ഈ കാണുന്നത്. ഇങ്ങോട്ട് കുറേ ഭാഗം ലുലുമാളിൻ്റെ അങ്ങ് അറ്റത്ത് ബസ്സൊക്കെ പോകുന്നത് കാണാം പാലത്തിൽ കൂടി. നമുക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോൾ ചെറുതായിട്ട് കാണാൻ പറ്റുള്ളൂ. നമ്മൾ ലുലുമാളിലേക്ക് പോകുന്ന റോഡാണത്, ആക്കുളം റോഡ്. ഇതാണ് നല്ല പച്ച പുല്ല്. താഴെ വയലിലൊക്കെ ശരിക്കും പച്ച പുല്ല് പിടിച്ച് കിടക്കുക. നല്ല നെൽപ്പാടം പോലെ, നെല്ലിൻ്റെ പാടം കിടക്കുന്ന പോലെയാണ് ഇത് കിടക്കുന്നത്. നെൽപ്പാടം പോലെ പൂത്ത് കിടക്കുക പുല്ല്, നല്ല പച്ച പുല്ല്. കാണാൻ നല്ല പ്രകൃതി ഭംഗിയായിട്ടുള്ള ഫ്ലാറ്റുകൾ, ഫ്ലാറ്റും പിന്നെ പച്ചപ്പും നല്ല കാണാൻ നല്ല ഭംഗിയുള്ള പച്ചപ്പ്, ബിൽഡിങ്ങുകൾ, വലിയ വലിയ ഫ്ലാറ്റുകൾ. ഈ സൈഡിലൊക്കെ ആണെങ്കിൽ ഇഷ്ടം പോലെ പച്ചപ്പ്. ആ സൈഡിൽ ആ സൈഡിലൊക്കെ പൈപ്പ് കൊണ്ട് ഇറക്കിയിട്ടിരിക്കുന്നത് എന്താ എന്താ തെങ്ങ്, തെങ്ങുകൾ, പാടങ്ങൾ, ഫ്ലാറ്റുകൾ. ഈ വലത്തെ സൈഡിൽ അതേപോലെ നല്ല അടിപൊളിയായിട്ടുള്ള വീടുകളൊക്കെ ഇരിക്കുന്നു. നല്ല അടിപൊളി സ്ഥലം കാണാൻ നല്ല. അങ്ങോട്ട് പോകുന്ന വഴിയാണ് ആക്കുളം റോഡ്. മെഡിക്കൽ കോളേജിൽ നിന്ന് ലുലു മാളിലേക്ക് പോകുന്ന റോഡാണിത്. ഓ ആ കാണുന്നതാണ് ലുലു മാൾ. ഇത് അവിടുത്തെ പാലമാണ് ആ കാണുന്നത്. പാലവും ആക്കുളം ആ സ്ഥലമാണത്. ഓ ഈ കാണുന്ന ബിൽഡിങ്ങാണ് ലുലു മാള്. ആണിത് ലുലു മാളിൻ്റെ അടുത്തുള്ള ഫ്ലാറ്റ്. ഭയങ്കര വെയിൽ, അത് കാരണം കൊണ്ട് കറക്റ്റ് കണ്ടോ. ഈ കാണുന്നതാണ് ലുലു മാള്. കണ്ടോ, ഇത് ലുലു മാളിൻ്റെ തൊട്ട് അടുത്ത് ചേർത്ത് കിടക്കുന്ന തെങ്ങിൻ തോപ്പാണ് ഈ കാണുന്നത്. ഇതാണ് ലുലു മാള് ഫ്രണ്ട്. കണ്ടോ, അതിൻ്റെ ഫ്രണ്ട് വശങ്ങളാണ് ഈ കാണുന്നത് ലുലു മാളിൻ്റെ. ആ ലുലു മാളിൻ്റെ ഫ്രണ്ട് വശം. ലുലു മാളിൽ പോകാൻ വേണ്ടിയിട്ട് മേൽപ്പാലം ചെയ്തിരിക്കുന്നത്. റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ലുലു മാളിൽ പോകാൻ വേണ്ടിയിട്ടുള്ള മേൽപ്പാലമാണ് ആ കാണുന്നത്. കണ്ടോ, നല്ല കടലാസ് ചെടിയൊക്കെ പൂത്ത് നിൽക്കുന്ന റോഡിൽ.
അതിൻ്റെ ഫ്രണ്ട് ആ ഭാഗങ്ങളിലൊക്കെ ഉള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. രണ്ട് സൈ രണ്ടല്ല മൂന്ന് സൈഡിൽ കൂടി റോഡാണ്. അതിൻ്റെ ഭംഗിയുണ്ടോ? അതിൻ്റെ ഫ്രണ്ടിലുള്ള ചെടികൾ എല്ലാം പിടിപ്പിച്ച് നട്ടുപിടിപ്പിച്ചിരിക്കുന്ന സെറ്റപ്പ് ഉണ്ടോ? ഉണ്ടോ അതിൻ്റെ ഭംഗി നോക്ക്, ഉണ്ടോ? അടിപൊളി. ഈ സൈഡിലെ കാഴ്ചകൾ അടിപൊളി സ്ഥലം. ഒരു ബിൽഡിങ് ഒക്കെ കയറി വരുന്നുണ്ട്. ഒരു ഫ്ലാറ്റ് ഇവിടെ കയറി വരുന്നുണ്ട്. നല്ല പച്ചപ്പാട്ടുള്ള സ്ഥലങ്ങൾ. ഈ ഇങ്ങോട്ടൊക്കെ ലുലു മാളിൻ്റെ അങ്ങോട്ട് വരുന്ന വഴി ഫ്ലാറ്റുകളും നല്ല അടിപൊളി സ്ഥലങ്ങൾ. അത് കരിക്കകം എന്ന് പറയുന്ന സ്ഥലമാണിത്. ഉണ്ടോ കരിക്കകം. വണ്ടികൾ ഇഷ്ടം പോലെ, കാറുകൾ, പഴയ വണ്ടികൾ സെയിലിന് വേണ്ടിയിട്ട് ഇട്ടിരിക്കുന്ന സ്ഥലമാണിത്. ഉണ്ടോ? ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വണ്ടി വാങ്ങിക്കാൻ ഇവിടെ വന്നാൽ മതി. ലുലു മാളിൻ്റെ അടുത്തോട്ട് വരുന്ന റോഡ്, ചാക്കയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന വഴി ഉണ്ട്. ആ സാധനം കറങ്ങുന്നുണ്ട്. അവിടുന്ന് റൈറ്റിലോട്ട് ഈ മേൽപ്പാലം താഴെ ഇറങ്ങിക്കഴിഞ്ഞാൽ റൈറ്റിലോട്ട് പിടിച്ച് കഴിഞ്ഞാൽ ശംഖുമുഖം, നേരെ പോയി കഴിഞ്ഞാൽ കന്യാ കന്യാകുമാരി പോകുന്ന റോഡ്, ഇടത്തോട്ട് പിടിച്ച് കഴിഞ്ഞാൽ തിരുവനന്തപുരം.